Hello
Hello
hello, ഇത് തായ് മാട്രിമോണി എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണോ? ഞങ്ങളൊരു പരസ്യം കണ്ടിട്ട് വിളിക്കുക. ഒരു അറുപത് ദിവസത്തിൽ
സാർ, ഞങ്ങൾ പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആർക്ക് വേണ്ടിയാണ് സാർ വിളിക്കുന്നത്?
നമുക്ക് വേണ്ടിയിട്ട് തന്നെ. നമ്മളെന്താന്ന് വെച്ചാലേ, നിങ്ങളെങ്ങനെയാ ഇത് അറുപത് ദിവസത്തിനുള്ളിൽ വിവാഹം ശരിയാക്കി തരാമെന്നാണ് നമ്മൾ പോസ്റ്റർ കണ്ടിട്ടുള്ളത്, ശരിയാണോ?
ഓക്കെ, അതെ സാർ, അറുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അനുയോജ്യമായ പെൺകുട്ടികളെ ഞങ്ങൾ ചെയ്തു തരും. ആൺകുട്ടികൾക്കാണെങ്കിൽ പെൺകുട്ടികളെ കൊടുക്കും, പെൺകുട്ടികൾക്കാണെങ്കിൽ ആൺകുട്ടികളെയും അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ, ഇതെന്താ വെച്ചാൽ നമ്മളെന്താ പറയുന്നത് അറിയോ, നമ്മൾ കുറേ പൈസ ഇതേമാതിരി മാട്രിമോണികളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓലൊക്കെ രണ്ടായിരം മൂവായിരം വാങ്ങാന്നല്ലാതെ കുറേ നമ്മൾ പെട്ടിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെയൊന്നും അല്ലല്ലോ.
ഇല്ല സാർ, ഞങ്ങൾ നിങ്ങളെ കയ്യിൽ നിന്ന് ഒരു എമൗണ്ട് പോലും വാങ്ങുന്നില്ല.
ആ,
അറുപത് ദിവസത്തിനുള്ള ചാർജായിട്ട് ഞങ്ങൾ വെറും ഞങ്ങളുടെ മുന്നൂറ് രൂപ മാത്രമേ നിങ്ങളിൽ നിന്ന് വാങ്ങുന്നുള്ളൂ.
അങ്ങനെയാണല്ലേ. ആ ആ ആ ആ ആ
അതെ, വേറെ യാതൊരു ചാർജും നിങ്ങൾക്ക് വരുന്നില്ല.
ഈ രണ്ടാം വിവാഹമൊക്കെ ഉണ്ടോ നിങ്ങളൊരു രണ്ടാം വിവാഹം?
ഓക്കെ. ഉണ്ടല്ലോ സാർ, രണ്ടാം വിവാഹമുണ്ട്, മൂന്നാം വിവാഹമുണ്ട്. സാറിന് താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ആയിക്കോട്ടെ. ഇത് എങ്ങനെ വെച്ചാൽ നമ്മൾ ഭാര്യ അറിയാതെ കെട്ടാനാണ്, വിഷയമൊന്നുമില്ല. നമ്മൾ നോക്കും, പിന്നെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോകില്ല, നമ്മൾ അവളെ നോക്കും, വീട്ടിലേക്ക് കൊണ്ടുപോകില്ല, ഭാര്യ അറിയാൻ പാടില്ല, അങ്ങനത്തെ ഉള്ളൂ.
ആ ആ
അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സാർ?
ആ, ചോദിച്ചോളൂ.
ഭാര്യ ഡിവോഴ്സ് ഒന്നല്ലല്ലോ, ഭാര്യ ഉണ്ടല്ലോ ഇപ്പോൾ.
ഭാര്യ ഉണ്ട്, ഒരു കുഴപ്പമില്ല, വീട്ടിൽ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ സാറ് കുഴപ്പമില്ല. അപ്പം ഞങ്ങൾക്ക് നല്ലതായല്ലോ. സാറ് സാറിൻ്റെ നമ്പരും ഡീറ്റെയിൽസും തന്നോളൂ, കൂടെ ഭാര്യയുടെ ഡീറ്റെയിൽസും തന്നോളൂ.
ആ ആ
അപ്പം സാറിന് ഞങ്ങൾ കല്യാണം അറുപത് ദിവസം കൊണ്ട് റെഡിയാക്കുന്നതോട് കൂടി സാറിൻ്റെ ഭാര്യയ്ക്ക് ഞങ്ങൾ അറുപത് ദിവസം കൊണ്ട് ഒരു ചെറുക്കനെ റെഡിയാക്കി തരുമല്ലോ.
ആ അയ്യോ.
അല്ല സാറത് അങ്ങനെയാണെങ്കിൽ സാറിനിപ്പോൾ ഒരു കെട്ടാം. അപ്പം സാറിന് അനുയോജ്യമായ ഒരു പെൺകുട്ടിയെ ഞങ്ങൾ റെഡിയാക്കി തരുമ്പോൾ സാറിൻ്റെ ഭാര്യ അവിടെ ഒറ്റയ്ക്കല്ലേ? അപ്പം സാറിൻ്റെ ഭാര്യയ്ക്കും അനുയോജ്യമായ ഒരു ചെറുക്കനെ ഞങ്ങൾ ഈ സൈറ്റിൽ നിന്ന് തന്നെ കണ്ടെത്തി തരും.
അതെ.
Okay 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 sir.
number Number നിങ്ങളുടെ നമ്പർ എത്രയാണ്?
ഓക്കെ സാർ, ഞങ്ങളുടെ നമ്പർ തരാം. ഞങ്ങളുടെ പരസ്യ നമ്പരും തരുന്നുണ്ട്.
ആ ആ
എൺപത്തി ഒന്ന് ഇരുപത്തി ഒൻപത് നാൽപ്പത്തി നാല് തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്ന്.
ആ ആ ആ
സാർ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ആ ഞാൻ
ഞങ്ങൾ ഭാര്യയ്ക്കും സാറിനും അറേഞ്ച് ചെയ്ത് തരാം.
ആ അല്ല, ഞാൻ എനിക്ക് അല്ല എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാനെൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചപ്പോൾ ചോദിച്ചതാട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, എനിക്ക് വേണ്ടിയിട്ടല്ല ചോദിച്ചത്.
ഓക്കെ സാർ, അത് പറഞ്ഞത് കൊണ്ടാണ്. സാറിനൊരു പെണ്ണിനെ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുമ്പം തീർച്ചയായും സാറ് സാറിൻ്റെ ഭാര്യയുടെ അഡ്രസ്സ് ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ ഭാര്യയ്ക്ക് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരും.
ആ
അത് ഷുവറാണ്, നൂറ് ശതമാനം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരും.
സോറി.
Okay
ആ, ഞാൻ അവനക്ക് കൊടുക്കാം, അവൻ എന്താ വെച്ചാൽ ആയിക്കോട്ടെ കേട്ടോ. നിങ്ങൾ അവനക്ക് വിളിക്കൂ.
okay
ആ, ഞാൻ അവനക്ക് അവൻ്റെ നമ്പർ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞ് വിളിച്ച് പറഞ്ഞുതരാം കേട്ടോ. ആ ആ.
okay sir, okay sir, thank you.